ലൈംഗിക ആരോപണത്തിന് പിന്നാലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചു. രാജിക്കത്ത് സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാലിന് അയച്ചു. സ്വമേധയാ രാജിവെച്ചതായി സിദ്ദിഖ് സ്ഥിരീകരിച്ചു. രാജി സംബന്ധിച്ച് കൂടുതൽ പ്രതികരണം നടത്താനില്ലെന്ന് സിദ്ദിഖ് വ്യക്തമാക്കി. നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് രാജിയിലേക്ക് എത്തിയതെന്നാണ് സൂചന. എനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സ്വമേധയാ രാജിവെക്കുന്നതായി അറിയിച്ചുകൊള്ളട്ടെ, രാജിക്കത്തിൽ സിദ്ദിഖ് വ്യക്തമാക്കി. ഇന്നലെ അമ്മയുടെ അനൗദ്യോഗിക എക്സിക്യൂട്ടീവ് യോഗം നടന്നതായും വിവരമുണ്ട്. ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും തന്നെ ഉപദ്രവിക്കുകയും വാക്കാൽ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നുമാണ് യുവനടി ആരോപിച്ചത്. തന്റെ അനുവാദമില്ലാതെ ശരീരത്തിൽ സ്പർശിക്കുകയും ലൈംഗിക ചേഷ്ടകൾ കാണിച്ചതായും യുവനടി കൂട്ടിച്ചേർത്തു. പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ സിദ്ദിഖ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തതെന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും പറഞ്ഞതായും യുവനടി പറഞ്ഞു. നേരിടേണ്ടി വന്ന ദുരനുഭവം പുറത്തു പറഞ്ഞ സാഹചര്യത്തിൽ തന്നെ പിന്തുണയ്ക്കാൻ ആരുമുണ്ടായിരുന്നില്ലെന്നും സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നെന്നും യുവനടി ആരോപിച്ചു. സിദ്ദിഖിൽ നിന്നുണ്ടായ ദുരനുഭവത്തിന്റെ മാനസികാഘാതം ഇനിയും മാറിയിട്ടില്ലെന്നും യുവനടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി. ഹേമ റിപ്പോർട്ട് കമ്മിറ്റി അമ്മ സംഘടനയ്ക്കെതിരല്ലെന്നും റിപ്പോർട്ടിലെ പരാമർശങ്ങളിൽ പറയുന്ന കുറ്റകൃത്യങ്ങളിൽ പോലീസ് അന്വേഷണം നടത്തണമെന്നും സിദ്ദിഖ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. കുറ്റവാളികളെ ശിക്ഷിക്കണം, റിപ്പോർട്ട് ശുപാർശകൾ നടപ്പാക്കണമെന്ന് സർക്കാരിനോട് താരസംഘടന ആവശ്യപ്പെടുന്നുവെന്നും സിദ്ദിഖ് പ്രതികരിച്ചു. എല്ലാവരും മോശക്കാരാണ് എന്ന തരത്തിലുള്ള പരാമർശത്തോട് എതിർപ്പുണ്ട്. എല്ലാ മേഖലയിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അടച്ചാക്ഷേപിക്കുന്ന പ്രവണത ശരിയല്ല. അത്തരം സാഹചര്യം വിഷമമുണ്ടാക്കുന്നുവെന്നും സിദ്ദിഖ് ചൂണ്ടിക്കാട്ടി.